താഴെ പറയുന്നവയിൽ ശരിയായ ബന്ധം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം ബീഹാർ, ഖേഡ സത്യാഗ്രഹം മഹാരാഷ്ട്ര, അഹമ്മദാബാദ് മിൽ സമരം ഗുജറാത്ത്. ഇതിൽ ചമ്പാരൻ സത്യാഗ്രഹം ശരിയാണ്, ഖേഡ സത്യാഗ്രഹം തെറ്റാണ്, അഹമ്മദാബാദ് മിൽ സമരം ശരിയാണ്. ഇതിന്റെ ആൻസർ വരുന്നത് ഒന്നും മൂന്നും. ഖേദ സത്യാഗ്രഹം നടക്കുന്നത് ഗുജറാത്ത്, ഗുജറാത്തിലാണ്, ഗുജറാത്ത്. താഴെ പറയുന്നതിൽ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട തെറ്റായത് ഏത്? തൃശ്ശൂർ പൂരം ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്, അത് തെറ്റാണ്. ശക്തൻ തമ്പുരാനാണ് തൃശ്ശൂർ പൂരം ആരംഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ മാർത്താണ്ഡവർമ്മ തൃപ്പൂണിത്തുറ നടത്തിയെന്നത് ശരിയാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ മാർത്താണ്ഡവർമ്മയുടെ ഒരു സൈന്യം ഡച്ചുകാരെ കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി, അത് ശരിയാണ്. അപ്പോൾ ഒന്നും തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായത് അപ്പോൾ ഒന്ന് മാത്രം, ഓപ്ഷൻ എ ആണ് ആൻസർ. ചുവടെ നൽകിയിട്ടുള്ളതിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ കൃതി ഏതാണ്? ഒന്നേകാൽ കോടി മലയാളികൾ. അതായത് ഏറ്റവും കൂടുതൽ പി എസ് സി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ കൂടിയായിരുന്നു ഒന്നേകാൽ കോടി മലയാളികൾ എഴുതിയത് ഇ എം എസ് നമ്പൂതിരിപ്പാട്. ദേശീയ സമരകാലത്ത് ഇന്ത്യൻ പത്രങ്ങളും അവയുടെ സ്ഥാപക നേതാക്കളെയുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ശരിയായ ബന്ധം കേസരി ബാലഗംഗാധര തിലകൻ ശരിയാണ്. യങ് ഇന്ത്യ ആനി ബസന്റ് തെറ്റാണ്. വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജി ശരിയാണ്. ഇതിൽ ശരിയായ ബന്ധം ഏതാണ്? ഒന്നും മൂന്നും. യങ് ഇന്ത്യ, ഹരിജൻ എന്നിവ ഗാന്ധിജിയുടെയാണ്, ഗാന്ധിജി. താഴെ പറയുന്ന ഉദ്ധരണികൾ തെറ്റായത്. എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ ശരിയാണ്. ഞാനാണ് രാഷ്ട്രം ലൂയി പതിനാലാമൻ ശരിയാണ്. സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന് പറഞ്ഞത് വോൾട്ടയർ അല്ല. അപ്പോൾ ഇതാണ് ആൻസർ വരുന്നത്. ഇതിൻ്റെ ആൻസർ മൂന്ന്, അതായത് മൂന്ന് മാത്രം എന്നാണ് ഇതിൻ്റെ ആൻസർ. ഇതിൻ്റെ സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയെന്ന് പറയുന്നത് റൂസോ ആണ്, റൂസോ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത് ഏത് രാജ്യത്ത് വെച്ചാണ്? ചൈനയിലാണ്, ചൈന. ചവറ കരിമൺ നിക്ഷേപത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതുവാണ് ഇൽമനൈറ്റ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരവാതിലിൽ സൂര്യനെ ദർശിക്കാൻ സാധിക്കുന്ന ഏത് മാസത്തിലാണ്? സെപ്റ്റംബർ മാസം. ഈ സംസ്ഥാന ദേശീയ പുഷ്പമാണ് ബ്രഹ്മകമലം. ഉത്തരാഖണ്ഡിൻ്റെ ദേശീയ പുഷ്പമാണ് ബ്രഹ്മകമലം. സുവർണ ചതുഷ്കോണം എന്നത് ഒരു ഡാഷാണ്, ഹൈവേ. സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്ന ഏത് സംസ്ഥാനത്തിലാണ്? ആന്ധ്രാപ്രദേശ്. ആദ്യത്തെ എൽ വൺ ദൗത്യത്തിന് ഉപയോഗിക്കുന്ന rocket P S L V. Indian സാമ്പത്തിക ആസൂത്രണത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ആസൂത്രണ കമ്മീഷൻ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്, ശരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചു, ശരിയാണ്. ഇപ്പോൾ രണ്ടാം പഞ്ചവത്സരം നടക്കുന്നു, അത് തെറ്റാണ്. സ്വാശ്രയത്തിന്റെ പ്രധാന ലക്ഷ്യമാണ്, ശരിയാണ്. ഒന്നും രണ്ടും നാലും ഇതാണ് ആൻസർ. ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏത്? ഇന്ത്യയിലെ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം അത്ഭുതമായി വർദ്ധിച്ചു, തെറ്റാണ്. ഡോക്ടർ എം എസ് സ്വാമിനാഥൻ പ്രധാന പങ്ക് വഹിച്ചു, ശരിയാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിച്ചു, ശരിയാണ്. രസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം വർദ്ധിച്ചു, ശരിയാണ്. അപ്പോൾ ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ.
ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയുമായി ബന്ധപ്പെട്ട് താഴെ തന്നെ പ്രസ്താവന ശരിയായത്. ന്യൂഡൽഹിയിൽ വെച്ച് നടന്നത് ശരിയാണ്. നരേന്ദ്രമോദി തന്നെയായിരുന്നു ചെയർമാൻ. വസുധൈവ കുടുംബകം എന്ന മുദ്രാവാക്യം പതിനെട്ടാമത്തെ ഉച്ചകോടിയായിരുന്നു. എല്ലാം ശരിയാണ്. റിവേഴ്സ് റിപ്പോ എന്ന നിരക്ക് എന്നാൽ റിസർവ് ബാങ്ക് രാജ്യത്തെ വാണിജ്യ ബാങ്കുകളിൽ നിന്ന് പണം കടവാങ്ങുന്ന നിരക്കാണ്. അതാണ് ആൻസർ, റിവേഴ്സ് റിപ്പോ നിരക്ക്. ഇന്ത്യയിൽ കന്യാകുമാരി സെൻസസ് തുടങ്ങിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. ചരക്ക് സേവന നികുതി ജി എസ് ടി എന്നാൽ ഒരു പരോക്ഷ നികുതിയാണ്, പരോക്ഷ നികുതി. ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യ സ്വർണം നേടാത്ത മത്സരങ്ങളാണ് റോവിംഗ്, ചെസ്, ഗോൾഫ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്? Cabinet mission. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. അദ്ദേഹം രചിച്ച ശ്രദ്ധേയമായ ഗ്രന്ഥം ഏതാണ്? India wins freedom. താഴെ പറയുന്ന ആശയങ്ങളിൽ ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശ തത്വങ്ങളുമായി ബന്ധപ്പെട്ടവ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. ഇന്ത്യ ഒരു ക്ഷേമരാഷ്ട്രമായി മാറുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ നിർദ്ദേശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതിയെ സമീപിക്കാവുന്നതാണ്. അത് തെറ്റായ പ്രസ്താവനയാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരിയാണ്. നയരൂപീകരണത്തിലും പദ്ധതി നടത്തിപ്പിലും രാഷ്ട്രം പരിഗണിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതുമായ നിർദ്ദേശങ്ങളാണവ. അത് ശരിയാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്നും ഒന്നും മൂന്നും നാലും, ഇതാണ് ആൻസർ. വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും വിവരാവകാശ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. ശരിയാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ പത്തിൽ കവിയാത്ത അംഗങ്ങളുണ്ടാകും. ശരിയാണ്. തെറ്റായ വിവരങ്ങൾ നൽകുകയോ കൃത്യസമയത്ത് മറുപടി നൽകാതിരിക്കുകയോ ചെയ്താൽ ഉദ്യോഗസ്ഥന്മേൽ പിഴ ഈടാക്കാം. ശരിയാണ്. കോടതിയുടെ പരിഗണനയിലുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ നിർദ്ദേശിക്കാൻ അധികാരമില്ല. ഒന്നും രണ്ടും ഇതിൽ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും ആത്മാവെന്ന് ഡോക്ടർ അംബേദ്കർ ഉദ്ദേശ വിശേഷിപ്പിച്ച ഭരണഘടനാ വകുപ്പാണ് ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. താഴെ പറയുന്നവയിൽ ഏതൊക്കെ തെരഞ്ഞെടുപ്പുകളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നത്? രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയും. തദ്ദേശ സ്വയംഭരണം നടത്തുന്നത് അല്ല, അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന നിയമസഭാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നു. രാജ്യസഭ ലോക്സഭ തെരഞ്ഞെടുപ്പ് നടത്തുന്നു. അപ്പോൾ ഒന്നും മൂന്നും നാലും ഇതാണ് ആൻസർ. പിംഗലി വെങ്കയ്യ എന്ന പേര് താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദേശീയ പതാക. അദ്ദേഹമാണ് നമ്മുടെ ദേശീയ പതാക നിർമ്മിച്ചത്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടത്തുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് സ്നേഹ സാന്ത്വനം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി അറുപത്താറ് പ്രകാരമുള്ള ഒരു കാര്യനിർവഹണ ചട്ടങ്ങളിൽ തെറ്റായത് സെക്രട്ടേറിയറ്റിലെ ഓരോ വകുപ്പിൻ്റെ തലവൻ സെക്രട്ടറിയാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. ഗവർണറുടെ ചുമതലകളിൽ അദ്ദേഹത്തെ സഹായിക്കാനും ഉപദേശിക്കാനാണ് മന്ത്രിസഭ. തൻ്റെ വകുപ്പിന് കീഴിലെ ജീവനക്കാരുടെ മേൽനോട്ടവും നിയന്ത്രണവും മന്ത്രിയുടെ ചുമതലയാണ്. അത് തെറ്റാണ്. സെക്രട്ടേറിയറ്റിലെ വിവിധ വകുപ്പുകളിലൂടെയാണ് ഗവൺമെൻറ് ഇടപാട് നടത്തുന്നത്. ഇതിൽ തെറ്റായ പ്രസ്താവന അതാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന മൂന്ന്, മൂന്ന് തെറ്റാണ്.
കേരളത്തിന്റെ ഏഴാമത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കപ്പെട്ടത് എ ഷാജഹാൻ. എല്ലാ വർഷവും ലോക തണ്ണീർത്തട ദിനം ആചരിക്കുന്നത് ഫെബ്രുവരി രണ്ട്. അപ്പോൾ ഇത്രയും മുപ്പത് ക്വസ്റ്റ്യൻസ് ഒന്ന് റിവൈസ് ചെയ്യുക. Okay, thank you.